വെമ്പായം നസീറിനെ ഓർമ്മയില്ലേ? കഴക്കൂട്ടത്ത് യു ഡി എഫിന്റെ പരിപാടിയിലേക്ക് ലീഗിന്റെ പതാകയുമേന്തി വന്നപ്പോൾ ചില സംഘി കോൺഗ്രസുകാർ നിന്റെ ലീഗ് പതാക കൊണ്ട് പാകിസ്ഥാനിൽ കെട്ടടാ എന്ന നിലയിൽ വലിച്ചെറിയുകയും പിന്നീട് കോൺഗ്രസിലെ സംഘപരിവാറുകാരെ സംരക്ഷിക്കാൻ ലീഗുകാർ നിഷ്കരുണം തള്ളിക്കളഞ്ഞ വെമ്പായം നസീർ.
കഴക്കൂട്ടത്ത് നടന്ന യു ഡി എഫ് പരിപാടിയിൽ ലീഗ് പതാകയുമായി എത്തിയ വെമ്പായം നസീറിനെ കോൺഗ്രസ് നേതാക്കൾ അപമാനിച്ചിരുന്നു. പച്ചക്കൊടി പാകിസ്ഥാനിൽ കെട്ടിയാൽ മതിയെന്നായിരുന്നു ആക്ഷേപം. സംഭവം വിവാദമായപ്പോൾ ലീഗ് നേതൃത്വം വെമ്പായം നസീറിനെ തള്ളിപ്പറഞ്ഞു. വെമ്പായം നസീർ ലീഗുകാരനല്ലായിരുന്നു താൻ എന്നും നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗവും എസ് ടി യുവിന്റെ ജില്ലാ സെക്രട്ടറിയുമാണെന്നും വെമ്പായം നസീർ പറയുന്നു.
ഇതാ പൊതുസമൂഹത്തിന് ഞാൻ അറിയിക്കുകയാണ്. ഇതാണ് മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ്. പാണക്കാട് തങ്ങളിൽ നിന്ന് നേരിട്ട് വാങ്ങിയ മെമ്പർഷിപ്പാണ്. ഇത് പൊതുസമൂഹം അറിയണം. ഒരു ലീഗ് പത്ത് വർഷം ലീഗിന് വേണ്ടി പണിയെടുത്ത, ലീഗിന് വേണ്ടി തിരുവനന്തപുരം ജില്ലയിൽ വളർത്ത ഓടിയിടുന്ന എന്നെ ഒരു സംഘി കോൺഗ്രസ്സുകാരനെ രക്ഷിക്കാൻ വേണ്ടി എന്നെ തള്ളിക്കളഞ്ഞു.
ലീഗ് പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ട് പത്തു വർഷം ലീഗിന്റെ മെമ്പർഷിപ്പിൽ ഇരുന്നു കൊണ്ട് ലീഗിനെ വളർത്താൻ തലസ്ഥാനത്ത് പ്രവർത്തിച്ച ഓടി നടന്ന വെമ്പായം നസീർ, അദ്ദേഹത്തെ സംഘി കോൺഗ്രസുകാരെ സംരക്ഷിക്കാൻ പാർട്ടിയിൽ നിന്ന് ലീഗ് നേതൃത്വം പുറത്താക്കിയപ്പോൾ ഇനി നീ ഗതി കിട്ടാതെ അലയാൻ പോകുന്നു എന്നായിരുന്നു പരിഹാസം. അന്ന് പാർട്ടി കൂറുള്ളതുകൊണ്ട് ഉയർത്തിപ്പിടിച്ച പതാകയുടെ പേരിൽ പുറത്താക്കപ്പെട്ട നസീറിനെ ഇടതുപക്ഷം കൈവിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിൽക്കുന്ന I N എല്ലിൽ ചേർന്ന വെമ്പായം നസീറിനെ പിന്നെയും ലീഗ് നേതാക്കന്മാർ പിന്നാലെ നടന്ന് ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. ലീഗിൽ നിന്ന് പോയിട്ട് നീ എന്തായി എന്തായി എന്ന ചോദ്യം. ആ രീതിയിൽ ആക്ഷേപിച്ച വെമ്പായം നസീറിനെ ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ചേർന്ന് ഒരിക്കലും അനാഥമായിട്ടില്ല. ലീഗ് നെറികേട് കാണിച്ച ആ വെമ്പായം നസീറിന് ഇന്നിപ്പോ ഇടതുപക്ഷം അർഹിക്കുന്ന പദവി നൽകിയിരിക്കുകയാണ്. കേരള മാരിടൈം ഡയറക്ടർ ബോർഡ് അംഗമായി വെമ്പായം നസീറിനെ സർക്കാർ നിയമിച്ചു. അതിനെക്കുറിച്ച് നസീർ പറയുന്നത് ലീഗ് നേതാക്കന്മാർ ചെവി തുറന്ന് കേൾക്കണം.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ വെമ്പായം നസീറാണ്. ഞാനിപ്പോൾ വീഡിയോയിൽ വന്നത് ഈ മുസ്ലിം ലീഗുകാർ എന്നും ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് വെമ്പായം നസീർ മുസ്ലിം ലീഗിൽ വലിയ സ്ഥാനത്തിരുന്ന ആളാണ്, അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോയിട്ട് ഇടതുപക്ഷവും അതുപോലെ സർക്കാരൊക്കെ നസീറിനെ കറിവേപ്പിലയാക്കി, നസീറിനെ ചവിട്ടി മൂലക്കിരുത്തി എന്നൊക്കെ എന്ന് പറഞ്ഞ് മുസ്ലിം ലീഗുകാർ നിരന്തരം വന്ന് എന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് വ്യക്തിഹത്യ ആക്ഷേപമൊക്കെ നടത്തുമായിരുന്നു. അപ്പോൾ അവർക്കൊരു മറുപടിയാണ്, ഞാൻ മൂന്ന് വർഷക്കാലമായി ഞാൻ മുസ്ലിം ലീഗ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം നാഷണൽ ലീഗ് സരിച്ചു പോകുന്നു. അന്നൊരു സംഘി കോൺഗ്രസ്സുകാരനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ പുറത്താക്കുന്നതിന് പകരം എന്നെ പുറത്താക്കി.
ഞാൻ ഇടതുപക്ഷത്തോടൊപ്പം, ഇടതുപക്ഷ ചേരിയാണ് ശരിയായ ചേരിയെന്ന് പറഞ്ഞ് ഞാൻ ഇടതുപക്ഷത്തോടൊപ്പം പ്രവർത്തിക്കുന്നു. ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കേരള സർക്കാർ എന്നെ കരിവേപ്പിലാക്കിയിട്ടില്ല, എന്നെ പരിഗണിച്ചിട്ടുണ്ട്. എന്നെ പരിഗണിച്ചു എന്നാണ് കേരള മാരിടൈം ബോർഡിൽ വിഴിഞ്ഞം ഡയറക്ടർ ഡയറക്ടർ ബോർഡ് അംഗമായി കേരള സർക്കാർ എന്നെ ഇന്നലെ എന്നെ നിയമിച്ചു. അപ്പോൾ ഇടതുപക്ഷത്തോടൊപ്പം ആര് നന്നായി പ്രവർത്തിക്കുന്നോ അവർക്ക് സർക്കാർ പരിഗണിക്കും. അത് ലീഗുകാർക്കോട് എനിക്ക് കൊടുക്കാനുള്ള മറുപടിയാണ്. നിങ്ങൾ എത്ര ആക്ഷേപങ്ങൾ നടത്തിയാലും വ്യക്തിഹത്യ നടത്തിയാലും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ച് നിൽക്കുകയും ചെയ്യും. ഈ ഇടതുപക്ഷം നമ്മളെ നമ്മളെയൊക്കെ ചേർത്ത് നിർത്തുന്നുള്ള കാര്യം എനിക്ക് ഉറപ്പുണ്ട്. സ്ഥാനമൊന്നും മോഹിച്ചിട്ടൊന്നുമല്ല നമ്മൾ വന്നത്, എന്നാൽ പോലും സർക്കാർ കൂടെ നിർത്തും. കഴിവുള്ളവരെ കണ്ടെത്തി അർഹമായ സ്ഥാനങ്ങൾ സർക്കാർ കൊടുക്കുക തന്നെ ചെയ്യും. ഇത് ലീഗുകാരോടൊന്ന് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ വന്നത്.
അതെ, നസീറിനെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞിട്ടൊന്നുമില്ല. ലീഗുകാർ നിഷ്കരുണം വലിച്ചെറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ചേർത്ത് നിർത്തിയ ഇടതുമുന്നണി ഇന്നിപ്പോ രാഷ്ട്രീയ നിയമനം നൽകുമ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടുന്ന അർഹിച്ച അംഗീകാരമാണ്. നേരത്തെ ഇടതുപക്ഷത്ത് നിന്ന് ചാടിച്ച പി വി അൻവർ ഇപ്പോൾ ഗതി കിട്ടാതെ അലയുന്ന സന്ദർഭത്തിൽ അവിടെയുമില്ല ഇവിടെയുമില്ല ഇടതുമുന്നണിയെ അധിക്ഷേപിക്കാൻ വേണ്ടി ചാടിച്ചുകൊണ്ട് പോയിട്ട് എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ലീഗിനെയും കോൺഗ്രസിനെയും വിശ്വസിച്ച് ചെന്ന് വഴിയാധാരമായ അൻവർ ഇന്നിപ്പോ നിലമ്പൂരിലെ ഗതി കിട്ടാതെ അലയുന്ന രാഷ്ട്രീയ പ്രേതമാണ്. പക്ഷേ ലീഗുകാർ പരിഹസിച്ച വെമ്പായം നസീർ ഒരുപക്ഷെ ലീഗിൽ നിന്നിരുന്നെങ്കിൽ പോലും ഇതുപോലൊരു നിയമനം അദ്ദേഹത്തിന് ഒരിക്കലും ലഭിക്കാനും പോകുമായിരുന്നില്ല. മാരിടൈം ബോർഡിന്റെ ഡയറക്ടർ ബോർഡ് അംഗമായി സർക്കാർ നിയമിച്ച മൂന്ന് പ്രതിനിധികളിൽ ഒരാളാണ് വെമ്പായം നസീർ. അതിനെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. ഇതാണ് ഇടതുപക്ഷ മുന്നണി. ലീഗും കോൺഗ്രസും അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിലോ അല്ലെങ്കിൽ അവരുടെ കച്ചവടത്തിനെതിരെ നിൽക്കുന്നവരെല്ലാം പുറത്തേക്ക് വലിച്ചെറിഞ്ഞാൽ അവരെ ഇടതുപക്ഷത്തിന്റെ വിശാല സഖ്യം ഒരിക്കലും കൈവിടില്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ഇതെന്ന് പറയേണ്ടി വരികയാണ്.